രാവിലെ ഏഹ്, ഈ മണപ്പുള്ളിക്കാവിലെ ക്ഷേത്രത്തിന്റെ ദർശനത്തിന് വേണ്ടിയിട്ടാണ് സരിൻ.
ഞാൻ എൻ്റെ രാവിലെ ഒരു അഞ്ചു മണിക്കേ തുടങ്ങി. ഞാൻ അഞ്ചു മണിക്ക് പച്ചക്കറി മാർക്കറ്റിലൊക്കെ ഒന്ന് പോയി, പിന്നെ അവിടെ നിന്ന് നടക്കുന്നവരെയൊക്കെ ഒന്ന് കണ്ട് മേപ്പറമ്പ് പള്ളിയിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിറങ്ങുന്ന ഉപ്പമാരെയും ചെറുപ്പക്കാരെയൊക്കെ ഒന്ന് കണ്ടു. അത് കഴിഞ്ഞ് വീണ്ടും കോട്ടയുടെ പരിസരത്തെത്തി. ആറരയ്ക്കാണ് ഇവിടെ വരാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആറരയ്ക്ക് ഇവിടെ വരാൻ പറ്റി. ഇവിടെ നിന്ന് ഇനി ഏഴ് മണിക്ക് തന്നെ True Line Public School booth number എൺപത്തി എട്ട് തൊട്ടടുത്ത് തന്നെയാണത്, അവിടെയാണ് വോട്ടുള്ളത്. അവിടെ നിന്ന് പിന്നെ കോട്ടയിലെ ക്ഷേത്രവും പിന്നെ മണ നമ്മുടെ കൽപ്പാത്തി, പിന്നെ പറ്റാവുന്ന അത്രയും ബൂത്തുകൾ, പറ്റുമെങ്കിൽ നൂറ്റി എൺപത് ബൂത്തുകളും കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു.
ഈ പോളിംഗിന് ഇനി ഇരുപത് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങനെയാണ് അവസാന ഘട്ടത്തിലെ പ്രതീക്ഷ, ആവേശം?
ഇരുപത്തിയാറ് മിനിറ്റ് ഉണ്ട്. അത് ആ ഇരുപത്തിയാറ് മിനിറ്റിൽ ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് അവസാനത്തെ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ജനങ്ങളെ ജനങ്ങളെ ഏതൊരു തരത്തിലും അവരുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കാനൊന്നും ഒരാൾക്കും സാധ്യമല്ല. ഇത്തവണത്തെ പാലക്കാടിൻ്റെ ജനാധിപത്യ ബോധം, മതേതര കാഴ്ചപ്പാടൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ വോട്ടുകളെ തിരിച്ചിരുന്നതൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ജനങ്ങൾ കൂട്ടത്തോടെ അറിഞ്ഞു ചെയ്യുന്ന വോട്ടായി ഇത്തവണത്തെ വോട്ട് മാറും. അത് നിങ്ങൾക്ക് വോട്ടർമാരുടെ മുഖഭാവങ്ങളിൽ നിന്ന് ഇന്ന് മനസ്സിലാവും.
പോളിംഗ് ശതമാനം ഉയരോ സരിൻ? പോളിംഗ് ഉയരോ?
ഞാൻ അതിൻ്റെ ഒരു ടെക്നിക്കാലിറ്റിയും കൂടി പറയാം. സാധാരണ എവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും ഒരു മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ പോളിംഗ് ശതമാനം കുറയേണ്ടതാണ്. അതിൻ്റെ ടെക്നിക്കാലിറ്റി നിങ്ങൾക്കറിയാം. ഇവിടെയുള്ളവർ മറ്റ് സ്ഥലങ്ങളിൽ ജോലിയുള്ളവരുണ്ടാകും, മറ്റ് സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ആ മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെയുള്ള ആ താഴ്ചയെ മറികടന്നുകൊണ്ട് വോട്ടിൻ്റെ ശതമാനത്തിൽ കഴിഞ്ഞ തവണത്തെ അതേ ശതമാനം നിലനിർത്തുകയെങ്കിലും ചെയ്യുന്നൊരു തെരഞ്ഞെടുപ്പായിരിക്കും. വോട്ടിൻ്റെ എണ്ണത്തിൽ, ടോട്ടൽ പോൾ ചെയ്ത വോട്ടിൻ്റെ എണ്ണത്തിൽ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒരു നൂറ് വോട്ടെങ്കിലും കൂടുതലുണ്ടാകും. ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഒന്നര ലക്ഷത്തിലേറെ സമ്മതിദായകർ വളരെ കൃത്യമായി വോട്ട് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിന് തൊട്ട് താഴെയുള്ളതിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിന് മുകളിൽ വോട്ട് പോൾ ചെയ്യപ്പെടും എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രതീക്ഷയിൽ നിന്ന്. വന്നവരുടെ വിളി വന്നവരൊക്കെ, വണ്ടി പിടിച്ച് വന്നവർ, വിളി വന്നവർ, ഇന്നലെ രാവിലെ ഉച്ചയ്ക്കൊക്കെ ഗൾഫിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ വിളിച്ച് വരണ്ടെന്ന് വിചാരിച്ചായിരുന്നു, വരാൻ പോവുകയാണ്, ഞങ്ങളവിടെ ഉണ്ടാകും, നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ പിന്നെ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത് എന്നുള്ള ചോദ്യങ്ങളും. ഞാൻ വയനാട് ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം അഞ്ച് ശതമാനം കുറയുമെന്ന് പറഞ്ഞത് സാധാരണ കണക്ക് വെച്ചിട്ട് പോലുമല്ല, അതിനും അപ്പുറത്തെ കാഴ്ചപ്പാടുള്ളത് കൊണ്ട് തന്നെയാണ്. പത്ത് ശതമാനത്തോളം അവിടെ വോട്ട് കുറഞ്ഞു, എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ കൃത്യമായി ഞാൻ പറയുന്നു, എണ്ണത്തിൽ കൂടുതലുണ്ടാകും, ശതമാനം ഒട്ടും താഴുകയുമില്ല.